ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ പതിനാലാം ശ്ലോകമാണ് പരിചയപ്പെടുന്നത്. ശ്ലോകം: ത്രിഭുവനസീമ കടന്നു തിങ്ങിവിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീലെന്ന് ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം. സാരം: ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിച്ചറിഞ്ഞ ഈ ത്രിഭുവനങ്ങളെ ഉല്ലംഘിച്ച് അറിവും അറിയുന്നവനും അറിയേണ്ടതുമെന്ന ഭേദചിന്തയൊഴിഞ്ഞ് ആത്മദീപം വിളങ്ങണം. ഉപനിഷത്തുക്കൾ വാഗ്ദാനം ചെയ്യുന്ന ആ തുര്യാനുഭവത്തിൽ വിരിയുന്ന അമരാനുഭൂതി അറിയാൻ കഴിയുക യഥാർത്ഥ ആത്മസാധകർക്ക് മാത്രം. കപടസന്യാസിമാർക്ക് അത് അപ്രാപ്യമെന്നോർക്കുക. ഇതിനെ നമുക്കൊന്ന് വിശദീകരിച്ചൊന്ന് മനസ്സിലാക്കാം. ത്രിഭുവനം ത്രിഭുവനം നാം പറയുന്നത് ത്രിലോകം എന്ന് നാം പറയാറുണ്ട്. ത്രിലോകം നാം സാധാരണയായി പറയുന്നത് പോലെ ഭൂമി, സ്വർഗം, പാതാളം എന്നും പറയാം. അല്ലെങ്കിൽ മൂന്ന് ഡയമെൻഷൻ എന്നുള്ള അർത്ഥത്തിൽ നമുക്കിവിടെ എടുക്കാം. നമുക്കറിയുന്ന മൂന്ന് ലോകങ്ങളുടെ അതിരുകൾ സീമ കടന്നു തിങ്ങി വിങ്ങും. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും. മൂ നമുക്കറിയാവുന്ന മൂന്ന് ലോകങ്ങളുടെ അതിരുകൾ കവിഞ്ഞ് നമുക്ക് കാണാൻ കഴിയാതെ, നമ്മുടെ ബുദ്ധിക്ക് നിരക്കാതെ നിലവിൽ അറിയുന്ന അറിവിലേക്ക് പോയി തിങ്ങി വിങ്ങും. അതിന് ഉൾക്കൊള്ളാൻ, തിങ്ങി വിങ്ങും എന്ന് പറഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും കൂടുതൽ ഉൾക്കൊള്ളുന്നതിനെ തിങ്ങി വിങ്ങും എന്ന് പറയാം. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ തിങ്ങി വിങ്ങി, അത്രയും ഞെരങ്ങി ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം. ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം. ഗുരു ഇവിടെ ഒരു ദീപത്തെ പരിചയപ്പെടുത്തുകയാണ്, ആത്മദീപം. ആ ദീപം ഈ മൂന്ന് ലോകത്തിനും അപ്പുറത്തുള്ളതാണ്. ത്രിലോകസീമ, ത്രിഭുവന സീമ കഴിഞ്ഞ് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞത്. ത്രിപുടി ത്രിപുടി എന്ന് പറഞ്ഞാൽ അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്.
ഇത് മൂന്നും ചേർന്നാണ് ത്രിപുടി. അറിവ്, അറിയാനുള്ള ആൾ, അറിയാനുള്ള വസ്തു. ഈ പ്രപഞ്ച വസ്തുക്കളെ എല്ലാം ഈ ത്രിപുടികളിൽ ഉൾപ്പെടുന്നതാണ്. ത്രിപുടി മുടിഞ്ഞ് ഈ അവസ്ഥയ്ക്കതീതമായി, ത്രിപുടി മുടിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഈ അവസ്ഥയ്ക്കതീതമായി അറിവില്ല, അറിവുള്ളവനില്ല, അറിയപ്പെടുന്ന വസ്തുവുമില്ല, തെളിയുന്ന ദീപം മാത്രമുണ്ട്. ഈ ആത്മദീപത്തെയാണ് നാം തിരിച്ചറിയേണ്ടത്. അതായത് ത്രിപുടികളെ ഭേദിച്ച് മൂന്ന് ലോകമെന്നുള്ള പരിമിതിയുമില്ലാതായി ഈ പ്രപഞ്ചമെല്ലാം തിങ്ങി വിങ്ങുന്ന ദീപമുണ്ട്. ആ ദീപത്തെയാണ് നാം അറിയേണ്ടത്. ഒന്നാം ശ്ലോകത്തിലെ ഗുരു നമുക്ക് കരുവിനെയാണ് പരിചയപ്പെടുത്തിയത്. ആ കരുവാണ് ഇവിടെ പ്രകാശമായ ആത്മദീപമായിട്ട് ഗുരു പറയുന്നത്. ആ ചൈതന്യമാണ് ജീവിതത്തിന് ആധാരമെന്ന് തിരിച്ചറിഞ്ഞാൽ ആ ജീവിതം സാർത്ഥമാക്കുന്നതാണ്. ഗുരു മനുഷ്യരെ യഥാർത്ഥ സത്യം ബോധിപ്പിക്കുന്നു. ഇതാണ് അറിയേണ്ടത്. ഇതറിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമുക്ക് കഴിയും. ഈ ചൈതന്യം കപടയതിക്ക് കരസ്ഥമാകുകയില്ല. യതി എന്ന് പറഞ്ഞാൽ സന്യാസി, കപടയതി കപട സന്യാസി, സന്യാസ വേഷധാരികൾ, സന്യാസിയല്ലാത്തവർ. സന്യാസി എന്ന് പറഞ്ഞാൽ ത്യജിച്ചവൻ, എല്ലാം ത്യജിച്ചവൻ, ത്യാഗത്തിൻ്റെ പ്രതീകമാണ് സന്യാസി. ഉപേക്ഷിച്ചവർ, എല്ലാം ത്യജിച്ചവർ. പക്ഷേ ഇന്ന് നാം കാണുന്നത് നമുക്ക് കപട സന്യാസിമാരെയാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. അധ്വാനിക്കാതെ ഒരു ഉപജീവന മാർഗമായി സന്യാസത്തെ വരിച്ചവരുണ്ട്. അവരുടെ സ്വാത്വികത, മൃദുലത, സൗമ്യതയൊക്കെ അവരെ പ്രകോപിപ്പിക്കുന്ന എന്തെങ്കിലും നാം സംസാരിച്ചാൽ നഷ്ടപ്പെടുന്നത് കാണാം. പണ്ട് ബ്രാഹ്മണജാതികൾ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നത് പോലെ കപട സന്യാസിമാർ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു. അങ്ങനെ അല്ലാത്തവരുമുണ്ട് കേട്ടോ, അങ്ങനെ അല്ലാത്തവരുമുണ്ട്. പൊതുവെ ഇന്ന് സന്യാസത്തിൻ്റെ മൂല്യത്തിന് വ്യത്യാസം വന്നിരിക്കുന്നത് കൊണ്ടാണ് ഗുരു ഇവിടെ കപടയതി എന്ന് പറഞ്ഞത്. ആരും ഒന്നും ഉപേക്ഷിക്കുന്നില്ല. മനുഷ്യരുടെയും നിയമത്തിൻ്റെയും കണ്ണിൽ പൊടിയിട്ട് സന്യാസ വേഷം കെട്ടി ജീവിക്കുന്നവരൊക്കെ കപട സന്യാസിമാരാണ്. ഗുരു ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ജീവിച്ച്, അതാണ് ഗുരുവിൻ്റെ മഹത്വം. എല്ലാ ആശ്രമങ്ങളിലും, വർണ്ണത്തിൻ്റെ എല്ലാ ആശ്രമങ്ങളും, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം, ഇതൊക്കെ കടന്ന് ഗൃഹസ്ഥാശ്രമം, ഇതൊക്കെ ഗുരു ജീവിച്ച് ഈ മേഖലകളിലൊക്കെ ജീവിച്ച് അതിൽ നിന്ന് ഗുരു അവിടെ നിന്നുമാണ് ഗുരു ആത്മദീപത്തെ തെളിയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. സന്യാസത്തിൻ്റെ പരമകാഷ്ഠയെ പ്രാപിച്ച മഹാത്യാഗിയായ തെളിഞ്ഞിടുന്ന ദീപമായി ചൈതന്യമായി മാറിയിട്ടാണ് ഗുരു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. കപടയതിക്ക് കരസ്ഥമാകുകയില്ല ഉപനിഷദുക്തി. ഉപനിഷത്ത് ഋഷിപ്രോക്തമാണ്. ഉപനിഷദുക്തി എന്ന് പറയുമ്പോൾ ഉപനിഷത്ത് എന്താണ് ഉപനിഷത്ത് പറയുന്നത്? ആ അനുഭവ രഹസ്യം നാം ഓർത്തിടേണം. ഉപനിഷത്ത് പറയുന്നത് പറയുന്ന ആ അനുഭവ രഹസ്യം ഓർത്തിടേണം. ഉപനിഷത്ത് എന്താണ് പറയുന്നത്? ഒരിക്കൽ നാരദർ സത്യമന്വേഷിച്ച് സനത്കുമാരന്മാരുടെ അടുത്ത് ചെന്നു. ഛാന്ദോഗ്യോപനിഷത്തിലെ ഏഴാം അധ്യായം. സനത്കുമാർ ചോദിച്ചു, നാരദ, നീ എന്തൊക്കെ പഠിച്ചു? നാരദർ ഒരു നീണ്ട ലിസ്റ്റ് സനത്കുമാരന്റെ മുമ്പിൽ വെക്കുകയാണ്. വേദം, ശാസ്ത്രം, ഇതിഹാസം, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഒടുവിൽ സനത്കുമാരന്മാർ പറഞ്ഞു, നീ പഠിച്ചത് വെറും കുറച്ച് ശബ്ദങ്ങൾ മാത്രം, നിനക്കൊരറിവും കിട്ടിയിട്ടില്ല. നീ സുഖമന്വേഷിച്ചല്ലേ വന്നത്? പൂർണ്ണ വസ്തുവിലേ സുഖമുള്ളൂ. ഞാ അല്പേ സുഖമസ്തി. നാമരൂപങ്ങളിൽ അനുഭവിക്കുന്ന സുഖമെല്ലാം അല്പമാണ്. പൂർണ്ണ വസ്തുവിനെ അനുഭവിക്കൂ, എന്നാൽ സുഖം കിട്ടും. എന്നാൽ എന്നാൽ നിനക്ക് ആത്മാനന്ദം എന്ന സുഖം അനുഭവിക്കാൻ പറ്റും. അതിനെന്താണ് മാർഗം? എന്ത് കണ്ടാലും ഈശ്വരനാണെന്നുറപ്പിക്കൂ. ധർമ്മമെന്നോ അധർമ്മമെന്നോ ഭീകരനെന്നോ സുന്ദരനെന്നോ ഒന്നും നോക്കാൻ ശ്രമിക്കരുത്. ഇതൊക്കെ നാമരൂപങ്ങൾ. ഒരേ സ്വർണത്തിൽ എന്തൊക്കെ നാമരൂപങ്ങളാകാം? കടുവയുടെ നാമമാകാം, ഗുരുവായൂരപ്പൻ്റെ നാമമാകാം. നാമരൂപത്തിന് പ്രാധാന്യം കൊടുത്താൽ കടുവ പേടിപ്പിക്കും, കൃഷ്ണൻ ആശ്വാസം തരും, ഗുരുവായൂരപ്പൻ ആശ്വാസം തരും. രണ്ടും സ്വർണമാണെന്നറിഞ്ഞാൽ സുഖമോ ദുഃഖമോ ഇല്ല, രണ്ടിലും ആനന്ദം. അതുപോലെ ഈ ലോകത്ത് സർവം ബോധാനന്ദ സ്വരൂപമാകുന്ന ബ്രഹ്മമയമാണ്. സർവം ബ്രഹ്മമയം. ഇതാണ് ഉപനിഷത്തുക്തി, ഇതാണ് സത്യം. സർവം ബ്രഹ്മമയം. ശാന്തം ഉപാസീത. ശാന്തനായി ഇതോർത്ത് ജീവിതം നയിക്കൂ. ഇതാണ് ഉപനിഷത്ത് നമ്മളോട് അനുശാസിക്കുന്നത്. അത് കപടയതിക്ക് കരസ്ഥമാകില്ല. ഈ സത്യമറിയാതെ ധനത്തിനോ സ്ഥാനമാനങ്ങൾക്കോ മുൻതൂക്കം നൽകി മുന്നോട്ടു പോകുന്ന കപട യതി കപട യതി വേഷധാരിക്ക് ഒരിക്കലും കരസ്ഥമാകില്ല ഈ സത്യം. സർവം ബ്രഹ്മമയം എന്നുറപ്പിക്കൂ. സർവം ബ്രഹ്മമയം എന്നുറപ്പിക്കുന്ന ആൾക്ക് പണമോ പെരുമയോ ഒന്നുമില്ലെന്നിരിക്കട്ടെ, അവർക്ക് അതിവേഗം ഈ ആത്മാനന്ദം ലഭിക്കും.
സത്യത്തെ കാപട്യം കൊണ്ട് നേടാൻ പറ്റില്ല. ഏറ്റവും സത്യസന്ധമായി സമീപിക്കണം സത്യത്തെ അറിയാൻ. കാപട്യം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നതല്ല ആത്മസുഖം, ആത്മാനന്ദം. നമ്മെപ്പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് വേണ്ടി പറഞ്ഞു തരുന്ന മഹാസത്യമാണിത്. യതിയല്ലാതെ, കപടനല്ലാതെ പച്ച മനുഷ്യന് ചിലപ്പോൾ ഇത് ബോധ്യമാകുന്ന സത്യമാണിത്. സത്യസന്ധമായി തൻ്റെ ഉണ്മയിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് കരഗതമാകും എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ, ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് പതിനാലാമത്തെ ശ്ലോകം നമുക്കിവിടെ സമാപി സമാപിക്കാം. ഹരി ഓം നമഃ ശിവായ.